നമസ്കാരം. മുസ്ലിം ലീഗിൻ്റെ വൻകോട്ടയായ മലപ്പുറത്തെ തെരഞ്ഞെടുപ്പ് കാഴ്ചകളിലൂടെയാണ് പോൾ ഡയറി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഏതാനും മണ്ഡലങ്ങൾ കഴിഞ്ഞ ദിവസം നാം പരിശോധിച്ചിരുന്നു. ഇനി മറ്റു മണ്ഡലങ്ങളിലേക്ക്. പോൾ ഡയറിയിലേക്ക് ഏവർക്കും സ്വാഗതം. വേങ്ങര വ്യവസായ മന്ത്രിയും മുസ്ലിം ലീഗിൻ്റെ കരുത്തനായ നേതാവുമായ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് രാഷ്ട്രീയ ഉയർത്തെഴുന്നേൽപ്പ് നൽകിയ മണ്ഡലമാണ് വേങ്ങര. രണ്ടായിരത്തി ആറിൽ കുറ്റിപ്പുറത്ത് കാലിടറി വീണ കുഞ്ഞാലിക്കുട്ടിയെ രണ്ടായിരത്തി പതിനൊന്നിൽ മുപ്പത്തെണ്ണായിരത്തിലേറെ വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തോടെയാണ് വേങ്ങര കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചത്. കഥ ഇതുവരെ.
മുൻ നിയമസഭാ സ്പീക്കറും വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബിന്റെ രാഷ്ട്രീയ തട്ടകമായിരുന്നു വേങ്ങര. രണ്ടായിരത്തി പതിനൊന്നിലാണ് വേങ്ങര നിയോജക മണ്ഡലം രൂപവൽക്കരിച്ചത്. തിരൂരങ്ങാടി, താനൂർ, മലപ്പുറം നിയമസഭാ മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ടിരുന്ന വേങ്ങര പറപ്പൂർ, കണ്ണമംഗലം, ഊരകം, എ ആർ നഗർ, ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തുകൾ ചേർത്താണ് മണ്ഡലം രൂപീകരിച്ചത്. മുസ്ലിം ലീഗിനോട് ഗുഡ് ബൈ പറഞ്ഞ് ഇടതുപാളയത്തിലേക്ക് ചേക്കേറിയ കെ ടി ജലീലിനോട് രണ്ടായിരത്തി ആറിൽ കുറ്റിപ്പുറത്ത് അടിയറവ് പറഞ്ഞ പി കെ കുഞ്ഞാലിക്കുട്ടി രണ്ടായിരത്തി പതിനൊന്നിൽ വേങ്ങരയിലെത്തിയതുവഴിയാണ് മണ്ഡലം സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയമായത്. ആദ്യ എം എൽ എ ആയി ലീഗ് അണികളുടെ കുഞ്ഞാപ്പയെ തന്നെ മണ്ഡലം തെരഞ്ഞെടുത്തു. ഇടത് സ്വതന്ത്രനായി മത്സരിച്ച I N എല്ലിലെ കെ പി ഇസ്മായിലിനെ മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കുഞ്ഞാലിക്കുട്ടി പരാജയപ്പെടുത്തിയത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് രൂപീകരിച്ച വേങ്ങരയുടെ പൊതുചിത്രമാണ് നാം കണ്ടത്. ഇനി ഇപ്പോഴത്തെ മത്സരം കളിക്കളം. പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെയാണ് ഇത്തവണയും ലീഗ് സ്ഥാനാർത്ഥി. മലപ്പുറത്തിൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പയോട് വേങ്ങരയ്ക്ക് പ്രിയം വർദ്ധിച്ചിട്ടേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് വികസനമാണ് അദ്ദേഹം മണ്ഡലത്തിന് സമ്മാനിച്ചത്. എങ്കിലും കോൺഗ്രസ് ലീഗ് തമ്മിലടി ഇടതുമുന്നണിക്ക് ചില പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. അഡ്വക്കേറ്റ് പി പി ആഷിഖാണ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി.
മലപ്പുറം ജില്ലയിലെ വേങ്ങര നിയോജക മണ്ഡലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വേങ്ങര മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ മലപ്പുറം ജില്ലയിലെ തീപ്പാറുന്ന മത്സരം നടക്കുന്ന മണ്ഡലമെന്നോ അല്ലെങ്കിൽ അതിശക്തമായ പോരാട്ടം നടക്കുന്ന മത്സരമെന്നോ എന്നൊന്നും വേങ്ങരയെ പറ്റി പറയാനില്ല. പക്ഷേ എന്തുകൊണ്ട് വേങ്ങര കേരള രാഷ്ട്രീയത്തിൽ പ്രാധാന്യമർഹിക്കുന്നു അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രാധാന്യമർഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം ഇവിടെ ജനവിധി തേടുന്നത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ ശ്രീ കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടി മത്സരിക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് എല്ലാ ശ്രദ്ധയും വേങ്ങര മണ്ഡലത്തിലേക്ക് വരുന്നത്.
കുഞ്ഞാലിക്കുട്ടിയുടെ സാന്നിധ്യത്തിന് പുറമെ അദ്ദേഹം മണ്ഡലത്തിന് നേടിക്കൊടുത്ത വികസന നേട്ടങ്ങളും ഇത്തവണ വോട്ടായി മാറുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് ലീഗ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കടലുണ്ടിപ്പുഴയ്ക്ക് കുറുകെ മൂന്ന് പാലങ്ങൾ, മണ്ഡലത്തിലെ പ്രധാന റോഡുകളുടെ നവീകരണം, ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രം, സിഡ്കോയുടെ നിർമ്മാണ യൂണിറ്റ്, സർക്കാർ സ്കൂളുകളുടെ വികസനം, sub treasury, sub registrar office തുടങ്ങിയവ നേട്ടങ്ങളായി ലീഗ് മുന്നോട്ട് വയ്ക്കുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെയാണ് ഇത്തവണയും ലീഗ് സ്ഥാനാർത്ഥി.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുപ്പത്തെട്ടായിരത്തി ചില്ലാനം വോട്ടിനാണ് സംസ്ഥാനത്തെ രണ്ടാം സ്ഥാനത്തായിരുന്നു ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം അത് ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരത്തിലേറെ ഭൂരിപക്ഷത്തിന് വിജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹം അഞ്ച് കൊല്ലം ഈ മണ്ഡലത്തിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നാട്ടിനെ അടുത്ത് കിടക്കുന്ന കാരാത്തോടാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ മണ്ഡലത്തിലല്ലെങ്കിലും തൊട്ടടുത്ത് കിടക്കുന്ന അദ്ദേഹം ഈ മണ്ഡലത്തിനെ എല്ലാ മുക്കുമൂലകളും ബന്ധം ബന്ധപ്പെടാൻ സാധിക്കും വളരെ ഈസിയായിട്ട്. കാരണം എല്ലാവരെയും അറിയും. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇത്ര പ്രയാസം ഇല്ലാതെ തന്നെ വളരെ നിഷ്പ്രയാസം വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ സാധിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ലഭിക്കുന്ന സ്ഥാനാർത്ഥി കുഞ്ഞാലിക്കുട്ടി സാഹിബായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സാധാരണക്കാരുടെ കാര്യം കഴിഞ്ഞ സർക്കാർ ഗൗനിച്ചില്ലെന്നാണ് ഇടതുമുന്നണിയുടെ ആക്ഷേപം. വികസനമെത്താത്ത മേഖലകൾ ഒരുപാടുണ്ട്. നഗരത്തിലെ ഗതാഗതക്കുരുക്ക്, ആശുപത്രികളിലെ സൗകര്യക്കുറവുകൾ, വിവിധ വിഭാഗങ്ങളിലെ കുടിവെള്ള പ്രശ്നം എന്നിവയാണ് ഇടതുപക്ഷം ഉയർത്തുന്നത്. അഡ്വക്കേറ്റ് പി പി ആഷിഖാണ് ഇടതു സ്ഥാനാർത്ഥി.
കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് കുഞ്ഞാലിക്കുട്ടി നല്ല ഭൂരിപക്ഷത്തോടുകൂടി എം എൽ എ ആയി വിജയിച്ചതിന് ശേഷം അദ്ദേഹം ഗവൺമെൻറ്റിൽ രണ്ടാമനായിട്ടാണ് അറിയപ്പെടുന്നത്. മുഖ്യമന്ത്രി കഴിഞ്ഞാൽ രണ്ടാമനായിട്ടാണ് അറിയപ്പെടുന്നത്. ആ രീതിയിലൊരു വികസനം നമ്മുടെ വേങ്ങര മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആകെ മുസ്ലിം ലീഗും യു ഡി എഫും പ്രചരിപ്പിക്കുന്ന വികസനം എന്ന് പറയുന്നത് റോഡിൻ്റെ വികസനം മാത്രമാണ്. വികസനം എന്ന് പറഞ്ഞാൽ റോഡ് മാത്രമാണെന്ന ധാരണയിൽ മുന്നോട്ട് പോകുന്നു. I T വ്യവസായ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഈ നിയോജകമണ്ഡലത്തിൽ ഒരു വ്യവസായവും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, തൊട്ടടുത്ത് ഈ നിയോജകമണ്ഡലത്തോട് മണ്ഡലത്തിനോട് ചേർന്ന് കിടക്കുന്ന തിരൂരങ്ങാടി മണ്ഡലത്തിൽ നിലനിൽക്കുന്ന സ്പിന്നിങ് മില്ല് ഇപ്പോൾ പൂട്ടുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, സ്പിന്നിങ് മില്ല് പൂട്ടുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരടക്കം ട്രേഡ് യൂണിയൻകാർ നടത്തിയുള്ള പ്രക്ഷോഭ സമരം ഉദ്ഘാടനം ചെയ്തത് എസ് ടി യുവിൻ്റെ നേതാവായിട്ടുള്ള റഹ്മത്തുള്ളയാണ്. അപ്പോൾ അത്രമാത്രം പരിതാപകരമായ രീതിയാണ് ഒരു വ്യവസായ മന്ത്രി എന്ന നിലയിൽ മണ്ഡലത്തോട് പെരുമാറിയിട്ടുള്ളത്.
കോൺഗ്രസ് ലീഗ് അനൈക്യവും ഇടതുപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്നു. പറപ്പൂർ പഞ്ചായത്ത് മാത്രമാണ് സി പി എമ്മിനൊപ്പമുള്ളത്. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനൊപ്പം ചേർന്നും ചില ചെറുകക്ഷികളെ ഒപ്പം നിർത്തിയുമാണ് ഇത്തവണ ഭരണം പിടിച്ചെടുത്തത്. കണ്ണമംഗലത്ത് കോൺഗ്രസും ഇടതും ചേർന്ന് ലീഗിന്റെ കോട്ടയിൽ വിള്ളലുണ്ടാക്കി. വേങ്ങരയിൽ ഇടതിനൊപ്പം കോൺഗ്രസ് ചേർന്നപ്പോൾ ലീഗ് വെൽഫെയർ പാർട്ടി സഹകരണവും കാണേണ്ടി വന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഐക്യ സന്ദേശം അണികളിലെത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് ഇരു മുന്നണികളുടെയും വാദം.
കാര്യമായ അട്ടിമറിക്കൊന്നും സാധ്യതയില്ലാത്ത മണ്ഡലമാണ് വേങ്ങര. കുഞ്ഞാലിക്കുട്ടിയുടെ ഭൂരിപക്ഷം കഴിയുന്നത്ര കുറയ്ക്കുക എന്നതാണ് സി പി എമ്മിൻ്റെ കർമ്മം. മുസ്ലിം ലീഗിൻ്റെ സ്വന്തം മണ്ണാണ് തിരൂർ. പണ്ട് മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്ന കാലം മുതൽ ലീഗിൻ്റെ വലിയ നേതാക്കൾ ജയിച്ചു പോകുന്ന മണ്ഡലമാണിത്. എന്നാൽ തിരൂരും ഒരിക്കൽ മുസ്ലിം ലീഗിനെ കൈവിട്ടു. രണ്ടായിരത്തി ആറിലായിരുന്നു അത്. സി പി എമ്മിൻ്റെ പി പി അബ്ദുള്ളക്കുട്ടിയാണ് ലീഗിൻ്റെ ഉന്നത നേതാവ് ഇ ടി മുഹമ്മദ് ബഷീറിനെ അട്ടിമറിച്ചത് എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത് വോട്ടുകൾക്ക്. കഥ ഇതുവരെ.
തുഞ്ചന്റെ മണ്ണിൽ ലീഗിന്റെ കൊടിയേ പാറിയിട്ടുള്ളൂ, ഒറ്റത്തവണ ഒഴികെ. അറബിക്കടലിന്റെയും ഭാരതപ്പുഴയുടെയും ഓരത്ത് അതിർത്തി പങ്കിടുന്ന തിരൂർ നിയോജക മണ്ഡലത്തിന് ലീഗിന്റെ പ്രമുഖ നേതാക്കളെ വിജയിപ്പിച്ച ചരിത്രമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ നടന്ന മദ്രാസ് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തിരൂരിൽ നിന്നും ഉപ്പി സാഹിബ് തെരഞ്ഞെടുക്കപ്പെട്ടു. കല്ലായി മുതൽ വെളിയങ്കോട് വരെയായിരുന്നു കേരളപ്പിറവിക്ക് മുൻപുള്ള തിരൂർ മണ്ഡലം. മുൻ കേരള നിയമസഭാ സ്പീക്കർ കെ മൊയ്തീൻകുട്ടി എന്ന ബാവ ഹാജിയാണ് കേരളപ്പിറവിക്ക് ശേഷമുള്ള തിരൂർ മണ്ഡലത്തിന്റെ ആദ്യ നിയമസഭാംഗം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആദ്യ നിയമസഭയിലേക്ക് ബാവ ഹാജിയെ അയച്ച തിരൂർ ബാവ ഹാജി അഖിലേന്ത്യാ ലീഗിലേക്ക് ചേക്കേറുന്നതുവരെയും അദ്ദേഹത്തെയാണ് ജയിപ്പിച്ചത്. പി ടി കുഞ്ഞുട്ടി ഹാജി എന്ന കുഞ്ഞു മുഹമ്മദായിരുന്നു ബാവ ഹാജിയുടെ പിന്മുറക്കാരൻ. പിന്നീട് U A Beeran, E T Muhammad Basheer എന്നിവർ തിരൂരിലെ ജനപ്രതിനിധികളായി. പി ടി കുഞ്ഞുട്ടി ഹാജിയും ഇ ടി മുഹമ്മദ് ബഷീറും രണ്ടു തവണ വീതം തിരൂരിൽ നിന്ന് എം എൽ എമാരായി. രണ്ടായിരത്തി ആറിലാണ് തിരൂരിൽ മുസ്ലിം ലീഗിന് തിരിച്ചടിയേറ്റത്. സി പി എമ്മിന്റെ പി പി അബ്ദുള്ളക്കുട്ടി ലീഗ് സ്ഥാനാർത്ഥിയായിരുന്ന ഇ ടി മുഹമ്മദ് ബഷീറിനെ അട്ടിമറിച്ചു എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത് വോട്ടുകൾക്ക്. എന്നാൽ മണ്ഡല പുനർനിർണയത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ലീഗ് മണ്ഡലം വീണ്ടെടുത്തു. ഇറക്കുമതി സ്ഥാനാർത്ഥി എന്ന ദുഷ്പേരുമായെത്തിയ വയനാട്ടുകാരൻ സി മമ്മൂട്ടിയാണ് ഉരുക്കുകോട്ട വെട്ടിപ്പിടിച്ചത്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് വോട്ടിനാണ് പി പി അബ്ദുള്ളക്കുട്ടിയെ സി മമ്മൂട്ടി തകർത്തത്. തിരൂർ നഗരസഭയും വെട്ടം, തലക്കാട്, കൽപ്പകഞ്ചേരി, വളവന്നൂർ, തിരുനാവായ, ആതവനാട് പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് തിരൂർ മണ്ഡലം.
ലീഗിൻ്റെ വൻകോട്ടയായ തിരൂരിൻ്റെ കഴിഞ്ഞകാല ചിത്രമാണ് നാം കണ്ടത്. ഇനി ഇത്തവണത്തെ പോരാട്ടം കളിക്കളം. തിരൂരിന് പ്രിയപ്പെട്ട sitting M L A C മമ്മൂട്ടിയാണ് ഇത്തവണയും ലീഗിൻ്റെ പതാകയേന്തി തിരഞ്ഞെടുപ്പ് കളത്തിലുള്ളത്. സി പി എം ആകട്ടെ ഒരു സ്വതന്ത്രനെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്, വ്യവസായിയായ ഗഫൂർ പി ലില്ലീസിനെ.
തിരൂർ മണ്ഡലം എന്ന് പറയുന്നത് ലീഗിൻ്റെ ഉറച്ച കോട്ടയാണ്. പക്ഷേ രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കരുത്തനായ ഇ ടി മുഹമ്മദ് ബഷീറിനെ പി പി അബ്ദുള്ളക്കുട്ടി ഇവിടെ പരാജയപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം ഈ മണ്ഡലം തിരിച്ചു പിടിക്കുന്നത് വയനാട്ടിൽ നിന്നെത്തിയ സി മമ്മൂട്ടിയാണ്. സി മമ്മൂട്ടി അക്കാലത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ മറ്റു നാട്ടുകാരനാണ് തുടങ്ങിയ ഒരുപാട് പരാതികൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം മണ്ഡലം തിരിച്ചു പിടിക്കുകയും ഏതാണ്ട് ഇരുപത്തിനാലായിരം വോട്ടിന് മമ്മൂട്ടി ഇവിടെ വിജയിക്കുകയും ചെയ്തു. ആ വിജയം നിലനിർത്താനുള്ള ശ്രമത്തിലാണ് സി മമ്മൂട്ടി.
ജില്ലാ ആശുപത്രിയെ ജനറൽ ആശുപത്രിയാക്കൽ, മലയാള സർവകലാശാല, സിന്തറ്റിക് ട്രാക്കോടുകൂടിയ രാജീവ് ഗാന്ധി സ്മാരക സ്റ്റേഡിയം, സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി തുടങ്ങി നിരവധി വികസന നേട്ടങ്ങളുമായാണ് മുസ്ലിം ലീഗിന്റെ sitting M L A C Mammootty ഇത്തവണ അങ്കത്തിനിറങ്ങുന്നത്.
മമ്മൂട്ടി കഴിഞ്ഞ തവണയേക്കാൾ വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ ഉറപ്പ്. കാര്യം എന്താ വെച്ചാൽ അന്ന് മമ്മൂട്ടി സാഹിബ് വരുമ്പോൾ ഇവിടെ സത്യത്തിൽ പിന്നെ പുതുതായി ഒരാളാണ്. ഇന്ന് ഈ മണ്ഡലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഒരു ജനപ്രതിനിധി അദ്ദേഹം. അത്രമേൽ വികസനം നടന്നു എന്ന് മാത്രമല്ല, എല്ലാ വികസനങ്ങളും ജനങ്ങളുമായി കൂടിയാലോചിച്ച് നടന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും മേജറായിട്ടുള്ള വളരെ സാങ്കേതികമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്ന മേജർ പ്രോജക്റ്റുകൾ നടപ്പിലാക്കിയതാണ് ഈ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ജനകീയമായിട്ടുള്ള പിന്തുണയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം.
ആസ്തി വികസന ഫണ്ടുപയോഗിച്ച് കമ്മീഷൻ തട്ടുന്ന കുറേ പ്രവൃത്തികൾ നടത്തിയതല്ലാതെ മണ്ഡലത്തിനാകെ അഭിമാനിക്കാവുന്ന പദ്ധതികൾ ഉണ്ടായില്ലെന്ന ആക്ഷേപവുമായിട്ടാണ് സി പി എം വികസന നേട്ടങ്ങളെ എതിരിടുന്നത്. വ്യവസായിയായ ഗഫൂർ പി ലില്ലിസാണ് ഇടത് സ്വതന്ത്രനായി മമ്മൂട്ടിയെ നേരിടുന്നത്.
തിരൂരിൻ്റെ നിയോജക മണ്ഡലത്തിൻ്റെ വിഭജനത്തിന് ശേഷമുള്ള രണ്ടാമത്തെ തിരഞ്ഞെടുപ്പാണിത്. ഇവിടെ തിരൂരിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മെ പരിഗണിച്ചതും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അവർ നോക്കിക്കാണുന്നത്. കാരണം ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമാണ് വിഭ വർഗീയതക്കെതിരായിട്ടും ഫാസിസത്തിനെതിരായിട്ടും ഏറ്റവും മുൻപന്തിയിൽ നിന്ന് പോരാടുന്നത്. ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളും ദളിത് മറ്റ് ഇതര വിഭാഗങ്ങളും തന്നെ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ്. അത്തരം പോരാട്ടത്തിന് നേതൃത്വം നൽകാൻ കഴിയുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമാണെന്നുള്ള തിരിച്ചറിവ് രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കേരളത്തെ പുറകോട്ട് നയിച്ച, കേരളത്തിൻ്റെ മുഴുവൻ ജനങ്ങളെയും അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രവൃത്തികളിലേർപ്പെട്ട യു ഡി എഫിൻ്റെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്താവും ഈ തെരഞ്ഞെടുപ്പ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരൂർ നഗരസഭ പിടിക്കാനായതിന്റെ ആത്മവിശ്വാസം സി പി എമ്മിനുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാനായതും സി പി എമ്മിന് ശുഭപ്രതീക്ഷ നൽകുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷം മമ്മൂട്ടിക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇ ടിയുടെ ഭൂരിപക്ഷം ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടായിരുന്നു. എ പി വിഭാഗം സുന്നികൾക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണിത്. മുൻപ് തലക്കാട് പഞ്ചായത്ത് മാത്രമാണ് ഒപ്പമുണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ തലക്കാടിനോടൊപ്പം വളവന്നൂർ പഞ്ചായത്തും തിരൂർ നഗരസഭയും സി പി എം നിയന്ത്രണത്തിലാണ്. മറ്റു പഞ്ചായത്തുകളിലും മികവുറ്റ പോരാട്ടം കാഴ്ചവെക്കാനായി. ഏഴംഗങ്ങൾ മാത്രമുള്ളിടത്തു നിന്നാണ് ഇത്തവണ തിരൂർ നഗരസഭ പിടിച്ചത്. ബി ജെ പിക്ക് വേണ്ടി ദേവിദാസനാണ് മത്സരത്തിനിറങ്ങുന്നത്.
വളരെ വാശിയേറിയൊരു പോരാട്ടത്തിനാണ് ഈ തിരൂർ തുഞ്ചൻ പറമ്പിൽ അല്ലെങ്കിൽ മലയാള ഭാഷയുടെ പിതാവിൻ്റെ നാട്ടിൽ പോരാട്ടത്തിന് വേദിയൊരുങ്ങിയിരിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരൂർ നഗരസഭ പിടിച്ച സി പി എം ഇരട്ടി വാശിയോടെയാണ് ഇത്തവണ രംഗത്ത് നിൽക്കുന്നത്. സി പി എം സ്വതന്ത്രന് തിരൂർ കോട്ടയ്ക്ക് വിള്ളലുണ്ടാക്കാൻ കഴിയുമോ എന്ന ആകാംക്ഷ തിരൂരിലുണ്ട്.